മഴക്കാലം ആരംഭിച്ചതു മുതൽ ഇലഞ്ഞി പഞ്ചായത്തിൽ വൈദ്യുതി കിട്ടാക്കനിയായി മാറി. ഒരു കാറ്റടിച്ചാൽ, ഇടിവെട്ടിയാൽ കറന്റ് പോകുന്ന അവസ്ഥ. കഴിഞ്ഞ ഒരാഴ്ചയായി ഇലഞ്ഞിയുടെ വിവിധ പ്രദേശങ്ങളിൽ വൈദ്യുതി എത്താത്തത് മൂലം ജനങ്ങൾ വലയുന്നു. ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്ത അവസ്ഥയിൽ കെഎസ്ഇബി ഡിപ്പാർട്ട്മെന്റിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഗവൺമെന്റിന്റെ നിഷ്ക്രിയത്വത്തിനും ഉന്നത ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കുമെതിരെ ബിജെപി ഇലഞ്ഞി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം കെഎസ്ഇബി ഓഫീസിൽ പരാതി നൽകുകയും പ്രതീകാത്മകമായി നട്ടുച്ചയ്ക്ക് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധ സമരം ഭാരതീയ ജനതാ പാർട്ടി മുൻ മണ്ഡലം സെക്രട്ടറി രാജേഷ് മരങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സമിതി president Shaibi Thomas, general secretary Aji മലയിൽ, സനൽകുമാർ ഡി, ഗോപിനാഥ് കൊല്ലക്കൊമ്പിൽ, സുകുമാരൻ പേഴക്കാപ്പള്ളി, രാജേഷ് പി.എൻ. തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇലഞ്ഞിയിലെ വൈദ്യുതി പ്രതിസന്ധി ഉടനടി പരിഹരിക്കാത്ത പക്ഷം അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് ബിജെപി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
കറണ്ടില്ലാതായ ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാവുന്നതല്ല. രോഗികള്, മറ്റു പ്രായാധിക്യം മൂലം അവശത ബാധിച്ച ആളുകള് മുതല് വ്യവസായങ്ങൾ വരെ, ചെറുകിട വ്യവസായങ്ങൾ മുതൽ വൻകിട വ്യവസായങ്ങൾ വരെ വൈദ്യുതി ആശ്രയിച്ചാണ്. നിർഭാഗ്യവശാല് കേരളത്തിന്റെ, ഇലഞ്ഞിയുടെ മാത്രമല്ല, കേരളത്തിന്റെ പല മേഖലകളിലും, ഭൂരിഭാഗം മേഖലകളിലും ഒരാഴ്ചയായിട്ട് കറണ്ടില്ല. പട്ടണങ്ങളിൽ മാത്രം അരമണിക്കൂർ വരിക എന്നുള്ളതല്ലാതെ ഒരാഴ്ചയായിട്ട് കേരളത്തിൽ ഇലഞ്ഞി പഞ്ചായത്തിന്റെ പല ഭൂരിഭാഗം മേഖലകളിലും കറണ്ടില്ല. ഒരു മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണമെങ്കിൽ മൂന്ന് കടയിൽ കയറി ചായ കുടിക്കേണ്ട അവസ്ഥയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ളത്. നമുക്കറിയാം, മൊബൈൽ ഫോൺ വഴിയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഒരാളെ ഒരു പണിക്ക് വിളിക്കാനാണെങ്കിൽ ഒരാൾ വിളിക്കുന്നത് പോലും മൊബൈൽ ഫോണിലാണ്. മരുന്ന് വാങ്ങിക്കുന്നത്, പണം പേ ചെയ്യുന്നത്, അതിന് പോലും നിവൃത്തിയില്ലാതെ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾ വലയുകയാണ്. ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എങ്ങനെയിരിക്കും? അതിനേക്കാൾ മോശമായ ഒരു അവസ്ഥയിലാണ് ഇലഞ്ഞിയിലെ കേരളത്തിലെ ജനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
മഴക്കാലത്ത് കാറ്റും മഴയും ഉണ്ടായി, വൈദ്യുതി ലൈനിൽ മരങ്ങൾ വീണു, പോസ്റ്റ് ഒടിഞ്ഞു, അറ്റകുറ്റപ്പണികൾ നടത്തി തീർക്കാൻ സാധിക്കാത്ത അവസ്ഥ. ആ അവസ്ഥയ്ക്ക് കാരണക്കാരായ ഗവൺമെന്റ് അവരുടെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ, സംസ്ഥാനത്തെ മുഴുവൻ പ്രദേശങ്ങളിലും ഈ വൈദ്യുതി മേഖലയിൽ നിൽക്കുന്ന ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ തയ്യാറാകണം. ഗവൺമെന്റ് അതിന് തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ സമരം നമ്മുടെ പഞ്ചായത്തിലെ ഈ പ്രശ്നത്തിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിക്കും. ഇന്ന് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി Koothattukulam ഓഫീസിൽ കൊടുക്കാനുള്ള പരാതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ പരാതി കൊടുക്കും. തുടർന്ന് മുകളിലേക്ക് പരാതികൾ അയച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളോടും ഒപ്പം ഉണ്ടാകും. ഇതിന് പരിഹാരം കാണാൻ ആവശ്യമായ നടപടികൾ സ്വീകരിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും എന്ന് മാത്രം ജനങ്ങൾക്കും ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പ്രശ്നം.